ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച മുതൽ മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ ഇടവൻ രാശിയിൽ രോഹിണി ഞാറ്റുവേലയിലും ചന്ദ്രൻ കൃഷ്ണപക്ഷ ത്രയോദശി മുതൽ ശുക്ലപക്ഷ പഞ്ചമി വരെ അശ്വതി മുതൽ പൂയം വരെയുള്ള നക്ഷത്രങ്ങളിലും സഞ്ചരിക്കുന്നു. വ്യാഴം മിഥുനൻ രാശിയിൽ മകയിരം നക്ഷത്രത്തിലും ചൊവ്വ കർക്കിടക രാശിയിൽ ആയില്യം നക്ഷത്രത്തിലും മീനൻ രാശിയിൽ ശനി ഉത്രട്ടാതിയിലും ശുക്രൻ രേവതിയിലും സഞ്ചരിക്കുന്നു. ബുധൻ ഇടവൻ രാശിയിൽ കാർത്തിക രോഹിണി നക്ഷത്രങ്ങളിലും രാഹു കുംഭൻ രാശിയിൽ പൂരൂരുട്ടാതിയിലും കേതു ചിങ്ങത്തിൽ ഉത്തരം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഴ്ച തുടങ്ങുന്നത് തന്നെ ജന്മനക്ഷത്രത്തിൽ ആണ്. പല കാര്യങ്ങളും ചിന്തയിൽ മാറിമറിയും. ഇഷ്ടസുഹൃത്തുക്കളെ കണ്ടുമുട്ടും. സന്തോഷവും സന്താപവും മാറിയും മറിഞ്ഞും അനുഭവപ്പെടും. ഉദ്യോഗസ്ഥർക്ക് കാര്യങ്ങൾ വരുതിയിലാകും. ചിലപ്പോൾ മുൻകൂട്ടി തീരുമാനിച്ച കാര്യങ്ങൾ മാറ്റിവെക്കേണ്ട സാഹചര്യവും ഉണ്ടായേക്കാം. രാഹുവിനും കേതുവിനും ഇടയിൽ ചന്ദ്രൻ ഉൾപ്പെടെയുള്ള ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന കാലമാണ്. ജീവിതത്തിൽ ഒരു മന്ദഗതി അനുഭവപ്പെടും. എന്നാൽ സാമാന്യമായ സ്വസ്ഥതയും സ്വച്ഛതയും ലഭിക്കുന്നതാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മനിരതരാകുവാൻ കഴിയുന്നതാണ്. സ്വകാര്യത നഷ്ടപ്പെടുന്നതായി തോന്നും. ഉദ്ദേശിച്ച കാര്യങ്ങൾ മാറ്റിവെച്ച് മറ്റ് ചില പ്രവർത്തനങ്ങളിൽ മുഴുകുന്നതാണ്. സാമ്പത്തികമായി മെച്ചമുണ്ടാകും. വീട് വിട്ടു നിൽക്കേണ്ട സാഹചര്യവും വരുന്നതാണ്. വിഷാദ ചിന്തകൾ മനസ്സിനെ സ്വാധീനിച്ചേക്കും. അവസരോചിതമായ പ്രതികരണത്തിന് സാധിക്കാതെ വരും. വാക്കുകളിൽ പാണ്ഡിത്യവും മാധുര്യവും നിറയും. ജീവിത പങ്കാളിയുടെ സഹകരണം എല്ലാ മേഖലയിലും ലഭിക്കും. കലാരംഗത്തുള്ളവർക്ക് അവസരം അനുകൂലമാണ്. പാരിതോഷികം ലഭിക്കുന്നതാണ്.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അമിത ആവേശവും തിടുക്കവും ഗുണമായി ഭവിച്ചേക്കില്ല. തൊഴിലിടത്തിൽ ഏകോപനം ക്ലേശകരമാകും. ക്ഷോഭം നിയന്ത്രിക്കാൻ പാടുപെടും. ചില മേഖലകളിൽ നിന്നും പ്രകോപിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നതാണ്. അവ സ്വയം തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കുവാൻ കഴിയണം. ഔദ്യോഗിക യാത്രകൾ ഗുണകരമാകും. ബിസിനസ് രംഗത്തെ വിദഗ്ധോപദേശം സ്വീകരിക്കുന്നതായിരിക്കും. ആഭരണങ്ങളോ വസ്ത്രങ്ങളോ ഗൃഹോപകരണങ്ങളോ വാങ്ങുന്നതാണ്. വാഹനമോ വീടോ മോടി പിടിപ്പിക്കുവാൻ ചെലവുണ്ടാകും. കുടുംബകാര്യങ്ങളിൽ സ്വയം തീരുമാനം കൈക്കൊള്ളുന്ന രീതി വിമർശിക്കപ്പെടും. ആഴ്ച അവസാന ദിവസങ്ങൾ കൂടുതൽ മെച്ചമുള്ളതായിരിക്കും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം ആദ്യ ദിവസങ്ങൾ മനക്ലേശം അനുഭവപ്പെടും. മനസ്സ് ചഞ്ചലമാകുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം. തൊഴിൽ രംഗത്ത് അധ്വാന ഭാരം വർദ്ധിക്കും. വീടിൻ്റെ അറ്റകുറ്റപ്പണിക്ക് പ്രതീക്ഷിച്ചതിലും ചെലവ് വരുന്നതാണ്. കുടുംബാംഗങ്ങളുടെ സഹകരണം കുറയുകയും അതിൽ പരിഭവിക്കുകയും ചെയ്യും. പതിനൊന്നാം ഭാവത്തിലെ ശനി ശുക്രയോഗം സാമ്പത്തികമായി നേട്ടമുണ്ടാക്കും. ചിട്ടിയിലും ലോട്ടറിയിലും മറ്റു ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. ഭോഗസുഖം ലഭിക്കും. വ്യാപാര രംഗത്ത് ശ്രദ്ധ വേണം. മേൽനോട്ടം ഉദാസീനമാകരുത്. സംഭാഷണത്തിലൂടെ ബഹുമാന്യത നേടുന്നതാണ്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. വീട്ടിൽ അതിഥികളുടെ തിരക്കും അവരെ സൽക്കരിക്കുന്നതിൽ സന്തോഷവും കണ്ടെത്തും. മനസ്സ് ഇടയ്ക്കിടെ ചഞ്ചലമായിക്കൊണ്ടിരിക്കും. തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ ബുദ്ധിമുട്ടും. ആഗ്രഹിക്കാതെ തന്നെ പരസഹായം വേണ്ടി വരുന്നതാണ്. സാമ്പത്തിക രംഗം മോശമാകില്ല. സർക്കാർ കാര്യങ്ങൾ സാധ്യമാകുവാൻ ആവർത്തിച്ച് പരിശ്രമിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന കാര്യത്തിൽ ആശയക്കുഴപ്പം ഉണ്ടാകും. ബന്ധു സാമ്പത്തിക സഹായം തേടുന്നതാണ്. രോഗചികിത്സയിൽ അലംഭാവം പാടില്ല. ഇടവക്കൂറുകാർക്ക് ഭാഗ്യക്കുറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കുവാൻ ലക്ഷ്യബോധം കഠിനാധ്വാനവും വേണ്ടിവരും. യഥാർത്ഥ ശത്രുവാര് മിത്രമാര് എന്നറിയാതെ വിഷമിക്കും. പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ മന്ദഗതിയിൽ ആകും. വാഗ്വാദങ്ങളിൽ നിന്നും അകലം പാലിക്കുന്നതാകും ഉചിതം. ചില മാറ്റങ്ങൾ അറിയാതെ തന്നെ സ്വയം സംഭവിക്കുന്നതാണ്. ചില ശുഭവാർത്തകൾ തേടിവരും.
നല്ല വാക്കുകളും പുകഴ്ത്തലുകളും കേൾക്കുവാൻ കഴിയും. വരുമാനം അല്പാൽപമായിട്ടായിരിക്കും ലഭിക്കുന്നത്. എന്നാൽ ചെലവിൻ്റെ കാര്യത്തിൽ ഒരു നിയന്ത്രണവും കാണില്ല. കഫജന്യ രോഗങ്ങൾ ഉപദ്രവിച്ചേക്കാം. ആരുടെയൊക്കെയോ പിന്തുണയുണ്ടെന്ന് തോന്നിയേക്കും. അല്ലെങ്കിൽ മഹാദേവൻ കൂടെയുണ്ടെന്ന് മനസ്സ് മന്ത്രിക്കും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുറച്ചൊക്കെ പ്രതികൂലമായ സാഹചര്യങ്ങൾ ആയിരിക്കും അനുഭവപ്പെടുന്നത്. സാധാരണ കാര്യങ്ങൾ ഒരുവിധം നടന്നു കിട്ടുന്നതാണ്. ചുമതലകൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുവാൻ ക്ലേശിക്കേണ്ടി വരും. സന്താനങ്ങളുടെ ഉപരിപഠന കാര്യത്തിൽ ആശങ്ക അനുഭവപ്പെടും. സുഹൃത്ത് ബന്ധം ദൃഢമാകുന്നതാണ്. ചില സർക്കാർ രേഖകൾ ലഭിക്കാൻ കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. കുടുംബത്തിൻ്റെ വരവ് ചെലവുകൾ സന്തുലിതമാക്കുക വിഷമകരമായിരിക്കും. ചെലവുകൾ ഉയരുന്നതിൽ അലോസരം ഉണ്ടാകും. രോഗഗ്രസ്തർക്ക് ആശ്വാസം അനുഭവപ്പെടും. പാരിതോഷികം ലഭിച്ചേക്കാം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യസാധ്യം പ്രതീക്ഷിക്കാവുന്ന വാരമാണ്. കൃത്യനിർവഹണത്തിൽ വിജയിക്കും. സർക്കാർ അനുമതികൾ വേഗത്തിൽ ലഭിക്കും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് പൊതുജന പിന്തുണ വർദ്ധിക്കുന്നതാണ്. ഗൃഹത്തിൽ സമാധാനം പുലരും. ബന്ധുക്കളെ സന്ദർശിച്ച് പൂർവകാല സ്മരണകൾ പങ്കുവയ്ക്കും. നല്ല കാര്യങ്ങൾക്ക് ചെലവുണ്ടാകും. വായ്പകളുടെ തിരിച്ചടവ് സുഗമമായിരിക്കും. കഴുത്തിനു മുകളിൽ രോഗമോ വേദനയോ അലട്ടിയേക്കാം. കലാപ്രവർത്തകർക്ക് നല്ല അവസരങ്ങൾക്കായി കാത്തിരിക്കേണ്ടി വരും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വന്തം വാക്കുകളും പ്രവൃത്തികളും തനിക്ക് തന്നെ ദോഷമായി ഭവിക്കുന്നതാണ്. ധനപരമായ ഇടപാടുകളിൽ ജാഗ്രത വേണം. ജന്മനക്ഷത്രത്തിൽ ചൊവ്വായും രണ്ടാമിടത്ത് കേതുവും സഞ്ചരിക്കുന്നതിനാൽ ക്ഷോഭം അധികരിക്കുന്നതാണ്. വലിയ തോതിൽ പണം മുടക്കിയുള്ള കാര്യങ്ങൾക്ക് ഈ ആഴ്ച അനുകൂലമല്ല. കരാറുകൾ ഏറ്റെടുക്കുമ്പോൾ വ്യവസ്ഥകളിൽ ശ്രദ്ധ വേണം. ചെറു യാത്രകൾ മനസ്സിന് സന്തോഷം പകരുന്നതാണ്. സുഹൃത്തുക്കളെ അമിതമായി ആശ്രയിക്കുന്നത് ദോഷകരമായി തീർന്നേക്കാം. തിടുക്കം ഒഴിവാക്കി കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന കാര്യത്തിലെ ആശങ്കകൾ അകലും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നല്ല അനുഭവങ്ങൾക്ക് തുടർച്ച ലഭിക്കുന്ന വാരമാണ്. പുതിയ കാര്യങ്ങളോട് ആഭിമുഖ്യം കൂടും. എങ്കിലും പഴമയെ മുറുകെ പിടിക്കുന്നതായിരിക്കും. ഔദ്യോഗിക രംഗത്ത് സമാധാനം അനുഭവപ്പെടും.
അധ്വാനഭാരം കുറയുകയും സമാധാനം ലഭിക്കുകയും ചെയ്യും. കുടുംബാന്തരീക്ഷം ആഹ്ലാദഭരിതമായിരിക്കും. ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ കഴിയും. കുടുംബാംഗങ്ങളോടൊപ്പം ഉല്ലാസയാത്രകൾക്കും ഷോപ്പിങ്ങിനും അവസരം ലഭിക്കും. പ്രണയത്തിൽ ഇണക്കവും പിണക്കവും ആവർത്തിക്കും. പാരിതോഷികം നൽകുവാനും ലഭിക്കുവാനും അവസരം ഉണ്ടാകും. ധനവരവ് മോശമാകില്ല. കാര്യനിർവഹണം സുഗമമാകും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആശയക്കുഴപ്പങ്ങളും അവ്യക്തതകളും അകലും. തൊഴിൽ മേഖലയിൽ സമ്മർദ്ദം കുറയും. സ്വാഭാവികമായ അന്തരീക്ഷം പുലരുന്നതാണ്. കൃത്യനിഷ്ഠയും ചുമതലാബോധവും പ്രശംസിക്കപ്പെടും. പൊട്ടിത്തെറിയുടെ വക്കിലായിരുന്ന ഗാർഹിക അന്തരീക്ഷത്തിൽ സ്വസ്ഥത അനുഭവപ്പെടും. പങ്കാളികൾക്ക് ഹൃദയബന്ധം ദൃഢമാകും. ബിസിനസ്സിൽ നിന്നും സാമാന്യമായ ലാഭം വന്നു ചേരുന്നതാണ്. കലാരംഗത്തുള്ളവർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സുഗമമാകും. വസ്തുതർക്കങ്ങൾ വ്യവഹാരമാക്കുവാനുള്ള നീക്കത്തെ ചെറുക്കും. വാഹനം, അഗ്നി, വൈദ്യുതി ഇവയുടെ ഉപയോഗത്തിൽ നല്ല ശ്രദ്ധയുണ്ടാവണം. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ സംരംഭങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുവാനും കഴിയും. സർക്കാരിൽ നിന്നുമുള്ള അനുമതികൾ വേഗത്തിൽ ലഭിക്കും. സന്താനങ്ങളുടെ ഉപരിപഠനത്തിൽ വ്യക്തതയുണ്ടാകും. വിദ്യാഭ്യാസ ലോണിന് ശ്രമം തുടരുന്നതാണ്. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ നീങ്ങിയേക്കും. കേതു ജന്മനക്ഷത്രത്തിൽ തുടരുന്നതിനാൽ പ്രകോപനങ്ങൾ നേരിടേണ്ടി വരും. സുഹൃത്തുക്കളുടെ കലഹങ്ങളിൽ ഇടപെടുന്നതിൽ കരുതൽ വേണം. ആരോഗ്യ പരിശോധനയിൽ അലംഭാവം പാടില്ല. അവിചാരിതമായ ചെലവുകളും വന്നുചേരും. ഭാര്യ ഭർത്തൃബന്ധത്തിൽ അപശ്രുതിക്ക് സാധ്യതയുണ്ട്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ വിപുലീകരണത്തിന് പദ്ധതി തയ്യാറാക്കും. കൂടുതൽ പഠിച്ചറിയുവാൻ താല്പര്യമുണ്ടാകും. ധനസ്ഥിതി ഒട്ടും മോശമാകില്ല. വായ്പകളുടെ തിരിച്ചടവുകൾക്ക് മുടക്കം വരില്ല. പിതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. വ്യായാമം മുടക്കം കൂടാതെ തുടരും. ഭോഗസുഖവും മനസ്സന്തോഷവും ലഭിക്കും. ശത്രുഭയം കുറയുന്നതാണ്. സാഹിത്യത്തിലുള്ള താല്പര്യം നിലനിർത്തും. വാടക വീട് അന്വേഷിക്കുന്നവർക്ക് ആവശ്യം സാധ്യമാകും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. എതിർപ്പുകളെ അനായാസം മറികടക്കുവാൻ കഴിയും. പ്രവർത്തന രംഗത്ത് ഉത്സാഹം പ്രകടമാകുന്നതാണ്. ന്യായമായ ആഗ്രഹങ്ങൾ നടന്നു കിട്ടും. കൈവായ്പകൾ മടക്കിക്കൊടുക്കും. ജോലി തേടുന്നവർക്ക് വരുമാനമാർഗം തുറന്നു കിട്ടും. അറ്റകുറ്റപ്പണി കഴിഞ്ഞ് വാഹനം നിരത്തിലിറക്കാൻ സാധിക്കും. പരാശ്രയം കൂടാതെ തന്നെ കാര്യങ്ങളിൽ വിജയം ഉണ്ടാകും. വരുമാനത്തിൽ വർധനവ് ഉണ്ടാകുന്നതാണ്. ചിട്ടിയിലോ ലോട്ടറിയിലോ ഊഹക്കച്ചവടത്തിലോ നേട്ടങ്ങൾ ഉണ്ടാകും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തീരുമാനങ്ങളിൽ വ്യക്തതയുണ്ടാകും. ഉദ്യോഗസ്ഥരുടെ പ്രവർത്തന രംഗത്തെ മികവ് മേലധികാരികളുടെ അംഗീകാരം കിട്ടുന്നതായിരിക്കും. പുതിയ തലമുറയുടെ ആശയങ്ങളോട് വിയോജിപ്പുണ്ടാകും. പാരമ്പര്യ തൊഴിലുകളിൽ നേട്ടം കൈവരിക്കുന്നതാണ്. വ്യാപാര വ്യവസായ രംഗത്തുള്ളവർ പുതിയ ശാഖ തുടങ്ങുന്ന കാര്യം പരിഗണനയിൽ ഉണ്ടാകും. പിതാവുമായി നിസ്സാര കാര്യങ്ങൾക്ക് പിണങ്ങാൻ ഇടയുണ്ട്. ശാരീരികമായ സുഖക്കുറവ് ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഹ്രസ്വകാല കോഴ്സുകളിൽ ചേരുവാൻ ഇടയുണ്ട്. ചിട്ടി, ലോട്ടറി, ഇൻഷുറൻസ്, ഭാഗ്യപരീക്ഷണങ്ങൾ ഇവയിലൂടെ ധനാഗമത്തിന് സാധ്യതയുണ്ട്. ഭൂമി ക്രയവിക്രയത്തിൽ ലാഭം ഉണ്ടാകും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ തേടുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കും. ബന്ധങ്ങൾ ദൃഢമാകുന്നതാണ്. വിഷാദഭാവങ്ങൾ മെല്ലെ മാറുകയും പ്രസന്ന ഭാവങ്ങൾക്ക് തെളിമ ഉണ്ടാവുകയും ചെയ്യും. പലതും ചെയ്യാനുണ്ടെന്ന തോന്നൽ മനസ്സിനെ സ്വാധീനിക്കും. സാമ്പത്തികമായി മെച്ചമുണ്ടാകുന്ന വാരമാണ്. കുടുംബത്തോടൊപ്പം തീർത്ഥയാത്രയ്ക്കുള്ള അവസരം ഉണ്ടാകും. സാങ്കേതിക രംഗത്തുള്ളവർക്ക് പ്രൊജക്റ്റുകൾ അംഗീകരിക്കപ്പെടും. പഴയകാല സുഹൃത്തുക്കളെ സന്ദർശിക്കാൻ അവസരം കിട്ടും. ഭാഗ്യക്കുറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടം ഉണ്ടാകും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കായിക അധ്വാനം കൂടാൻ ഇടയുണ്ട്. വാഗ്ദാനങ്ങൾ പാലിക്കാൻ വിഷമിക്കും. വെറുതെ പലതും ആലോചിച്ചു കൂട്ടും. നഷ്ടബോധം മനസ്സിനെ അലോരസപ്പെടുത്തും. സുഹൃത്തുക്കളോട് ചിലപ്പോൾ അകൽച്ച പാലിക്കുന്നതാണ്. രോഗശയ്യയിൽ കഴിയുന്ന ബന്ധുവിനെ സന്ദർശിക്കേണ്ടി വരും. കുടുംബത്തിലെ മൂന്നാം തലമുറയെ ലാളിക്കുവാൻ അവസരം ലഭിക്കും. രാഹുവും ശനിയും ചൊവ്വായും കേതുവും അനിഷ്ട സ്ഥാനങ്ങളിൽ സഞ്ചരിക്കുകയാൽ കാര്യങ്ങളിൽ ഒരു മന്ദത അനുഭവപ്പെടും. തീരുമാനങ്ങൾ ശ്രദ്ധാപൂർവം കൈക്കൊള്ളണം. സന്താനങ്ങളുടെ ആവശ്യങ്ങൾക്കായി കുറച്ചധികം പണം ചെലവഴിക്കേണ്ടി വരും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കാര്യസാധ്യത്തിന് അലച്ചിലുണ്ടാവും. ഔദ്യോഗിക രംഗത്ത് ജോലിഭാരം വർദ്ധിക്കും. കൂട്ടുകച്ചവടം ഗുണകരമായേക്കില്ല. സഹോദരങ്ങളുടെ വാക്കുകൾ പരിഗണിക്കേണ്ടി വരുന്നതാണ്. വീട്ടിൽ അറ്റകുറ്റപ്പണി വേണ്ടിവരും. കരാർ പണി പുതുക്കി കിട്ടുന്നതിൽ ആശങ്കയുണ്ടാകും. തൊഴിൽ മേഖലയിൽ ഏകോപനം വിജയിക്കുന്നതാണ്.
സുഹൃത്തുക്കളോടൊത്ത് യാത്രകൾക്ക് അവസരം സിദ്ധിക്കും. പുതിയ സാങ്കേതികവിദ്യ പരിശീലിക്കുവാൻ തയ്യാറാകും. മിതവ്യയം ജീവിത ശൈലിയാക്കണം. ചില ദിവസങ്ങളിൽ മെച്ചപ്പെട്ട ഫലം ലഭിക്കുന്നതാണ്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കഠിനം എന്ന് കരുതുന്നവ പോലും വേഗത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും. വ്യാഴവും ആദിത്യനും രാഹുവും അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ തടസ്സങ്ങളെ നിസ്സാരമായി മറികടക്കുന്നതാണ്. ഇഷ്ടജന സമാഗമം സന്തോഷം പകരും. പ്രണയികൾക്ക് വിഷാദങ്ങളകന്ന് സന്തോഷം ഭവിക്കും. ഔദ്യോഗിക കാര്യങ്ങൾ സുഗമമാകും. ഗ്രഹത്തിലെ അനൈക്യങ്ങളെ ലാഘവത്തോടെ നോക്കിക്കാണുവാൻ സാധിക്കും. ശുഭവാർത്തകൾ തേടിവരും. നാലിലെ കണ്ടകശനിക്ക് മൂന്നിലെ രാഹു പരിഹാരമാകും. ഭാഗ്യക്കുറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും സമ്മാനിതരാകും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നാലാം ഭാവത്തിലെ കണ്ടകശനിയും അഷ്ടമത്തിലെ ചൊവ്വായും സൃഷ്ടിക്കുന്ന അലോരസങ്ങളെയും മനക്ലേശങ്ങളെയും ഇഷ്ടഭാവങ്ങളിലെ മറ്റ് ഗ്രഹങ്ങളുടെ സഞ്ചാരം കൊണ്ട് മറികടക്കുന്നതാണ്. കാര്യവിഘ്നം മാറി കാര്യസാധ്യം വേഗത്തിലാകും. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ നല്ല സഹകരണം ലഭിക്കുന്നതാണ്. സ്വയം തൊഴിൽ മേഖലയിൽ വിപുലീകരിക്കുവാനുള്ള ശ്രമം ആരംഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം സംബന്ധിച്ച അവ്യക്തത നീങ്ങും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. ദാമ്പത്യത്തിൽ സ്വസ്ഥത ഉണ്ടാകുന്നതാണ്. ബന്ധുസമാഗമം സന്തോഷകരമാകും. ഊഹക്കച്ചവടത്തിലും ഓഹരി വിപണിയിലും നേട്ടമുണ്ടാകും. ഭാഗ്യക്കുറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും സമ്മാനിതരാകും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമാന്യമായ സുഖാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. മനക്ലേശം കുറയും. സ്വന്തം കഴിവുകളിൽ വിശ്വാസമുണ്ടാകും. രോഗഗ്രസ്തർക്ക് ആശ്വാസം അനുഭവപ്പെടും. പാരമ്പര്യ തൊഴിലുകളോട് പ്രതിപത്തി കൂടുന്നതാണ്. ഏജൻസി കമ്മീഷൻ വ്യാപാരം ലാഭകരമാകും. പ്രണയികൾക്കിടയിൽ പരസ്പര വിശ്വാസക്കുറവ് അനുഭവപ്പെടും. ദാമ്പത്യത്തിൽ സ്വൈര്യക്കേടിന് സാധ്യതയുണ്ട്. ഭൂമി സംബന്ധിച്ച് ചെലവുകൾ ഉണ്ടാകുന്നതാണ്. ആത്മരഹസ്യങ്ങൾ പങ്കുവയ്ക്കുന്നത് ദോഷകരമായി തീരും. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസം കൂടിയും കുറഞ്ഞും അനുഭവപ്പെടും. ചില തീരുമാനങ്ങൾ നടപ്പിലാക്കുക വിഷമകരമായേക്കും. വയോജനങ്ങളുടെ സംരക്ഷണത്തിന് കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരും. പ്രതീക്ഷിച്ച ധനം കൈവശമെത്താൻ വൈകുന്നതാണ്. യാത്രകൾക്കും കാഴ്ചകൾ ആസ്വദിക്കുന്നതിനും അവസരം ലഭിക്കും. സഹോദരങ്ങളുടെ സഹായം സ്വീകരിക്കേണ്ടി വരുന്നതാണ്. കച്ചവടത്തിൽ സാമാന്യമായ ലാഭം ലഭിക്കും. പകരക്കാരെ ഏൽപ്പിക്കുന്നതിൽ കരുതൽ വേണം. പങ്കാളിത്ത ബിസിനസ്സിൽ അവസരങ്ങൾ ഉയരും. ഭൂമി ഇടപാടുകൾ ലാഭകരമായേക്കില്ല.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശാരീരിക ക്ഷീണം അനുഭവപ്പെടുന്നതാണ്. അനാവശ്യ കാര്യങ്ങൾക്ക് ചിലവുണ്ടാകും. വാക്കുകളിൽ കരുതൽ വേണം. വിദ്യാർത്ഥികളുടെ ഉപരിപഠന കാര്യത്തിൽ ശുഭതീരുമാനം ആകും. രോഗഗ്രസ്തർക്ക് ആശ്വാസം ഭവിക്കും. വായ്പയ്ക്കുള്ള ശ്രമം വിജയിക്കുന്നതാണ്. ബിസിനസ്സുകാർക്ക് ലാഭം അധികരിക്കുന്നതാണ്. തൊഴിലിടത്തിലെ ഏകോപനം ഫലം കാണുന്നതായിരിക്കും. ദൂരയാത്രകൾക്കുള്ള തയ്യാറെടുപ്പ് നടത്തും. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസമോ അപസ്വരങ്ങളോ ഉടലെടുത്തേക്കാം. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബസുഖം സമ്മിശ്രമായി അനുഭവപ്പെടും. സന്താനങ്ങളുടെ കാര്യത്തിൽ സന്തോഷ വാർത്തകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സ്വയം തൊഴിൽ രംഗത്തുള്ളവർക്ക് വായ്പ ലഭിക്കും. വസ്തു വിൽപ്പനയിലെ തടസ്സങ്ങൾ നീങ്ങും. വിദേശത്ത് പോകാൻ കാത്തിരിക്കുന്നവർക്ക് വിസ അനുവദിച്ചു കിട്ടും. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രണത്തിലാകും. അയൽ തർക്കങ്ങളിൽ സംയമനം പാലിക്കുന്നത് ഉചിതമായിരിക്കും. മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നതിന് അവസരം സിദ്ധിക്കും. സാമ്പത്തിക ഇടപാടുകളിൽ ശ്രദ്ധയുണ്ടാവണം. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ മനസ്സമാധാനം കുറയുന്നതാണ്. മുൻ തീരുമാനങ്ങളിൽ നിന്നും വ്യതിചലിക്കേണ്ടി വരുന്നതാണ്. ആവശ്യത്തിനും അനാവശ്യത്തിനും ചിലപ്പോൾ കടം വാങ്ങും. വായ്പകളുടെ തിരിച്ചടവ് ശ്രമകരമായി തോന്നും. വ്യാഴം അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കയാൽ രാഹുവും ശനിയും ഉയർത്തുന്ന പ്രശ്നങ്ങൾക്ക് സ്വാഭാവികമായി തന്നെ പരിഹാരം ഉണ്ടാകുന്നതാണ്. സന്താനങ്ങൾക്ക് ശ്രേയസ്സുണ്ടാകും. സന്താനങ്ങളുടെ ഉപരിപഠനം, വിവാഹം എന്നിവ സംബന്ധിച്ച് നല്ല തീരുമാനം ആകും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയിൽ നിന്നും രാഹു മാറിയത് ആശ്വാസകരമാണ്. ശുക്രൻ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ഭോഗസുഖം ലഭിക്കും. ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. പാരിതോഷികങ്ങൾ ലഭിക്കാൻ ഇടയുണ്ട്. ആദിത്യൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ആശ്വാസകരമാണ്. ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കുവാൻ സാധിക്കും. സർക്കാർ അനുമതികൾ വേഗത്തിൽ ലഭിക്കും. ഇടയ്ക്കിടെ ആലസ്യം, സ്വയം വിട്ടു നിൽക്കുവാനുള്ള പ്രവണതയും ഉണ്ടാകുന്നതാണ്. വീട്ടിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടത്തും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം പൊതുവെ ഗുണകരമാണ്. മനോബലം വർദ്ധിക്കും. കർമ്മരംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കും. പാരിതോഷികങ്ങൾ കിട്ടാൻ ഇടയുണ്ട്. വിരുന്നുകളിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കും. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളിൽ ചിലവ് വർദ്ധിക്കും. സന്താനങ്ങളുടെ പ്രവൃത്തികൾ മനോവിഷമത്തിന് കാരണമാകും. എന്നാൽ ക്ഷമിക്കാനുള്ള ആർജവം ലഭിക്കുന്നതാണ്. ദുശീലങ്ങൾ ഉള്ളവർക്ക് നിയന്ത്രണം നഷ്ടമാകുന്നതാണ്. ചില ദിവസങ്ങളിൽ അലച്ചിലിനും സാധ്യതയുണ്ട്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.